ഇന്ന് നമുക്ക് എസ്തറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു പെൻസിൽ കേസ് അല്ലെങ്കിൽ പെൻസിൽ പെൻ കേസ് അങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റുന്നൊരു സാധനം ഉണ്ടാക്കാം. നിങ്ങൾക്ക് പ്രത്യേകിച്ചും ഗിഫ്റ്റൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ, വല്ല പെന്നോ പെൻസിലോ എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഇതിന്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്ലെയിൻ ഷീട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ഷീട്ടോ അല്ലെങ്കിൽ അല്ലാണ്ടുള്ള പെയിൻ്റ് അടിച്ച ഷീട്ടോ പാറ്റേൺ പേപ്പേഴ്സോ അങ്ങനെ എന്ത് വേണമെങ്കിൽ എടുക്കാം. ഇതേപോലെ മെഷർമെൻറ്റ്സ് ഒക്കെ കാണിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. പിന്നെ ഞാൻ പെൻസിലായതുകൊണ്ട് എഴുതിയതുകൊണ്ട് കുറച്ച് മങ്ങൽ പോലെ ഉണ്ട്, എന്നാലും ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ക്ലിയർ ഷീറ്റ് വെച്ചിട്ടാണ് ഇതേപോലെ ഫ്രണ്ട് സൈഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതോ ലൈക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുക. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് പെയിൻറ്റ് വെച്ചിട്ട് കുറച്ച് കുറച്ച് സെരീസും കുറച്ച് കുറച്ച് ബോവും കുറച്ച് കുറച്ച് സ്ട്രോബെറീസും അങ്ങനെയൊക്കെ വരയ്ക്കാമെന്നാണ്. പക്ഷേ ആ ഒരു പ്രോസസ്സ് അങ്ങ് ആലോചിച്ചപ്പോൾ നമുക്ക് പ്ലാൻ ബി ഉണ്ടല്ലോ, അത് തന്നെ സ്റ്റിക്കേഴ്സ്. പിന്നെ ഞാൻ രണ്ട് എഡ്ജസും റൗണ്ട് ഒരു എഡ്ജാക്കി കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ റോ എഡ്ജാണെങ്കിൽ അതായും മതി. വെറുതെ ഒരു രസത്തിനാക്കി കൊടുത്തതാണ്. പിന്നെ ആ സ്റ്റിക്കേഴ്സ് അവിടെയും ഇവിടെയായിട്ട് കുറച്ച് കുറച്ചാണ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചത് ഒരേ തിങ്ങിൽ. പക്ഷേ ഒട്ടിച്ച് വന്നപ്പോൾ മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു അതന്നെ ഒരു കളർഫുൾ മ്ലാനത. എന്തെങ്കിലും ആയിക്കോട്ടെ, അടുത്തത് ശരിയാക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഗിവോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ എന്ത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക.